നമസ്കാരം. ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് ഗസയിൽ നിന്നും നമുക്കറിയാൻ കഴിയുന്നത്. നിരവധി ആളുകളെയാണ് ഇസ്രായേൽ കൊന്നുകളയുന്നത്. വരുന്ന 48 മണിക്കൂറിനുള്ളിൽ 10,000-ലധികം കുട്ടികൾ പട്ടിണി മൂലം മരിച്ചു വീഴാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത് ഐക്യരാഷ്ട്രസഭയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വാർത്തകൾ നമ്മളെ വല്ലാതെ ആശ്വസിപ്പിച്ചിരുന്നു. നമുക്ക് ആശ്വാസമുണ്ടാക്കിയ ചില വാർത്തകൾ ഉണ്ടായിരുന്നു. അതായത് ഗസയിലേക്കുള്ള മാനുഷിക സഹായം അതിനി തടസ്സമുണ്ടാകില്ല. ഇസ്രായേൽ ഇവിടെ മാനുഷിക സഹായം ഗസയിലേക്ക് എത്തിക്കുന്നതിന് ഇപ്പോൾ എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല എന്ന ഒരു വാർത്തയായിരുന്നു. യഥാർത്ഥത്തിൽ അതൊക്കെ വെറുതെയായിരുന്നു. ഇപ്പോഴും മാനുഷിക സഹായം കൃത്യമായി ഗസയിലേക്ക് എത്തുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊടും പട്ടിണിയിൽ തന്നെയാണ് ഗസ. പട്ടിണി മൂലം നിരവധി ആളുകൾ ഇപ്പോൾ മരിച്ചു വീഴുന്നുണ്ട്. വരുന്ന 48 മണിക്കൂറിനുള്ളിൽ മാത്രം 10,000-ന് മുകളിൽ കുട്ടികൾ മരിച്ചു വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്. പട്ടിണിക്കിട്ടാണ് അവിടെ ഗസക്കാരെ കൊന്നുകളയുന്നത്. എന്തായാലും ഉഗ്രപ്രഹരശേഷിയുള്ള ബോംബുകൾക്കും അതുപോലെ തന്നെ കൊടും പട്ടിണിക്കും ഗസക്കാരെ തളർത്താനായിട്ടില്ല എന്ന ഒരു യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും ആശ്വാസകരമായിട്ടുള്ള സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ, ഈ കഴിഞ്ഞ രാത്രിയിൽ പോലും സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ആശ്വാസമുണ്ടാകുന്ന ചില വാർത്തകൾ ഇപ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അതായത് സ്പെയിനും അതുപോലെ തന്നെ ഫ്രാൻസും ഒക്കെ ഇസ്രായേലിനെതിരെ ഉപരോധം പ്രഖ്യാപിക്കും, എല്ലാവിധ വ്യാപാര ഇടപാടുകളും അവസാനിപ്പിക്കുന്നു എന്ന ഒരു വാർത്തയാണ്. മറ്റൊന്ന്, UK-യുടെ അവരുടെ സ്ഥാനപതിയെ തിരിച്ചു വിളിച്ചിരിക്കുന്നു. ഇസ്രായേലുമായിട്ട് വ്യാപാര ബന്ധം തുടർന്നു പോകണോ എന്ന കാര്യം, അതിലൊരു തീരുമാനം ഉടൻ ഉണ്ടാകും എന്ന കാര്യം ഇവിടെ UK വ്യക്തമാക്കിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, American president Donald Trump Israel ഇനി യുദ്ധം തുടരുകയാണെങ്കിൽ യാതൊരു വിധത്തിലുമുള്ള പിന്തുണ ഇസ്രായേലിന് ഉണ്ടാകില്ല എന്നൊരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഉയർന്നു വന്നിരുന്നു. ഇവിടെ നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു പ്രഖ്യാപനവും നടത്താതെയാണ്, അല്ലെങ്കിൽ ഗസ വിഷയത്തിൽ ഒരക്ഷരം പോലും പറയാതെയാണ് ഡൊണാൾഡ് ട്രംപ് സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം ഒരു കാര്യം തുറന്നു പറയാൻ തയ്യാറായിരിക്കുന്നു. ഇനിയും യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയാണെങ്കിൽ ട്രംപുമായിട്ടുള്ള സൗഹൃദം അത് ദുരുപയോഗം ചെയ്യാൻ, അല്ലെങ്കിൽ അമേരിക്കയുമായിട്ടുള്ള കൂട്ടുകെട്ട് ദുരുപയോഗം ചെയ്യാനാണ് ബെഞ്ചമിൻ നെതന്യാഹു ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇനി പിന്തുണയില്ല എന്ന ഒരു കാര്യം അദ്ദേഹം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. തീർച്ചയായും പശ്ചിമേഷ്യൻ സന്ദർശനത്തിന്റെ ബാക്കിയുള്ള ഒരു പ്രഖ്യാപനം എന്ന രീതിയിൽ നമുക്കതിനെ കാണേണ്ടി വരും. എന്തായാലും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇറാൻ നടത്തുന്ന ഒരു നീക്കവുമായി ബന്ധപ്പെട്ടാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിനെ വകവരുത്തുന്നതിന് വേണ്ടി ഇറാൻ ചില നീക്കങ്ങൾ നടത്തി എന്നുള്ളതാണ്. ഒരവസരത്തിന് വേണ്ടി ഇറാൻ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ അമേരിക്ക ഏറ്റവും അവസാനമായി ഇസ്രായേൽ സഖ്യകക്ഷിയായിട്ടുള്ള അമേരിക്ക, എന്നും ഇസ്രായേലിനെ സംരക്ഷിക്കാൻ രംഗത്തെത്താറുള്ള അമേരിക്ക ഇനി പിന്തുണയില്ല എന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇറാനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ചാരന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി, തീവ്ര വലതുപക്ഷക്കാരനാണ്, ഈ പ്രതിരോധ മന്ത്രിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം ഇറാൻ നടത്തി എന്നുള്ളതാണ്. ഇത് പുറത്തുവിട്ടിരിക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. ഇസ്രായേൽ പോലീസ് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഇസ്രായേൽ കാറ്റ്സിന്റെ വീട്ടിലെ ജീവനക്കാരെ ഇവിടെ ഇറാൻ സ്വാധീനിച്ചു. അവരെ ഉപയോഗിച്ചുകൊണ്ട് സ്ഫോടക വസ്തുക്കൾ ഇവിടെ ഇസ്രായേൽ കാറ്റ്സിന്റെ വീട്ടിൽ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് ഇറാൻ നടത്തിയത്. ഇത് ഇറാൻ ഇസ്രായേലിനെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി കാലങ്ങളായി അവർ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത് എന്ന കാര്യമാണ് ഇസ്രായേൽ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഈ കഴിഞ്ഞ ദിവസം ഇറാൻ ശക്തമായ ചില പ്രതികരണങ്ങൾ കൂടെ നടത്തിയിരുന്നു. അതായത് ഒരു അവസരത്തിന് കാത്തിരിക്കുന്ന ഇറാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ട്യൂമറിനുള്ള ചികിത്സ ഒന്നുകിൽ അത് കരിച്ചു കളയുക അല്ലെങ്കിൽ മുറിച്ചു നീക്കുക, അതിലപ്പുറം മറ്റൊരു ട്രീറ്റ്മെന്റ് ട്യൂമറിനില്ല, ഇതുവരെ അത്തരത്തിലൊരു ട്രീറ്റ്മെന്റ് കണ്ടുപിടിച്ചിട്ടില്ല എന്ന ഒരു കാര്യമാണ് ഇറാൻ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഇറാനോടൊപ്പം നിന്നുകൊണ്ട് ഇസ്രായേലിനെ കൈകാര്യം ചെയ്യാൻ ഹൂത്തികളും രംഗത്തെത്തി എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ശക്തമായ ആക്രമണം നടത്തിയിരുന്നു എങ്കിൽ ഹൂത്തികൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം ഇറാന് പിന്തുണ പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഹൈഫ തുറമുഖത്തെ ഉപരോധിക്കാനാണ് ഇപ്പോൾ ഹൂത്തികൾ തീരുമാനിച്ചിരിക്കുന്നത്. ഹൈഫ തുറമുഖത്തിലേക്ക് ഇസ്രായേലിന്റേതായി അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് ചരക്കുകൾ എത്തിക്കുന്നതിന്റെ ഭാഗമായി വരുന്ന മുഴുവൻ കപ്പലുകളെയും ആക്രമിക്കുക. ഒരു കാരണവശാലും ഇനി ഹൈഫ തുറമുഖത്തേക്ക് ഇസ്രായേലിലേക്കുള്ള ചരക്കുമായി കപ്പലുകൾ പോകണ്ട എന്ന ഒരു തീരുമാനം ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം തന്നെയാണ് ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ നിരവധി വിമാന കമ്പനികൾ ഇനി ഇസ്രായേലിലേക്ക് പോകണ്ട എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ലോകം മുഴുവൻ ഏകദേശം 760-ൽ പരം സംഘടനകൾ ഇസ്രായേലിന്റെ നടപടിക്കെതിരെ ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ഗസയിലേക്കുള്ള മാനുഷിക സഹായം തടഞ്ഞ് സാധാരണക്കാരെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഇസ്രായേലിന്റെ ക്രൂരമായ നടപടിക്കെതിരെയാണ് 760ഓളം സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഘടനകൾ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുമ്പോൾ ഫ്രാൻസും അതുപോലെ തന്നെ സ്പെയിനും UKയും ഒക്കെ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തും വിധത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായും ഇവിടെ ഫലസ്തീനികൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ ഇവിടെ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം രൂക്ഷമായ സാഹചര്യത്തിലൊക്കെ നിരവധി സാധാരണക്കാരായിട്ടുള്ള ഫലസ്തീനികൾ മരിച്ചു വീഴുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, ഇവിടെ തീർച്ചയായും അന്തിമ വിജയം അത് ഫലസ്തീനായിരിക്കും, അതൊരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ ഹമാസ് വിജയിക്കാതിരിക്കില്ല. തീർച്ചയായും അവർ പോരാട്ടം മുഖത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത് സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ്. അതുകൊണ്ട് അന്തിമ വിജയം അവർക്ക് തന്നെ ആയിരിക്കും എന്ന കാര്യം ഞാൻ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇവിടെ അത് വ്യക്തമാക്കുന്ന, അത് ശരിയാണ് എന്ന് തെളിയിക്കുന്ന നിരവധി വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ രാത്രികളിലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. നിരപരാധികൾ മരിച്ചു വീഴുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള സങ്കടപ്പെടുത്തുന്ന വാർത്തകൾക്കിടയിലും ഇസ്രായേൽ ഇവിടെ ഒറ്റപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ വരും ദിവസങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയാനകമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും. അവരെ വല്ലാതെ ആ ദിവസങ്ങൾ അവരെ ഒറ്റപ്പെടുത്തും. തീർച്ചയായും അവർക്ക് ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകും എന്ന് വ്യക്തമാക്കുന്ന ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇസ്രായേൽ കാറ്റ്സിനെതിരെ ഇറാൻ നടത്തിയ ഈ ഒരു നീക്കം ഇസ്രായേൽ തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്, ഇസ്രായേൽ പോലീസാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്ന ഇറാൻ കിട്ടിയ അവസരം പരമാവധി മുതലാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ഗസയിൽ നിന്നും അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.